പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കർത്താവായ ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ Prathyasa Vachanangal കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന തിരുവചനങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത് കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോയവരെ കുറിച്ചാണ്. നമുക്ക് കൂട്ടായ്മയുണ്ടത് പരിശുദ്ധ തൃത്വത്തോടാണ്, പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടുമാണെന്നുള്ള വചനധ്യാനത്തിൽ നിന്ന് നമ്മൾ മുന്നോട്ട് പോന്നപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത് കൂട്ടായ്മയിൽ നിന്ന് അകന്നുപോയവരെ കുറിച്ചാണ്. നമ്മൾ യൂദാസ്കറിയോത്തയെക്കുറിച്ച് അല്പമായി ചിന്തിച്ചു. ഒപ്പം തന്നെ എലീഷ പ്രവാചകൻ്റെ ഭൃത്യനായിരുന്ന ഗെഹാസിയെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചു. ധനമോഹമാണ് കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകുവാൻ കാരണമെന്ന് നമ്മൾ ദൈവവചനത്തിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. നമ്മൾ ഓരോരുത്തരെയും പരിശോധിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കണമെന്നും പറഞ്ഞു. നമുക്ക് ഇന്നത്തെ ശുശ്രൂഷ ഒരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം. കണ്ണുകളടയ്ക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളുടെ ഈ കൂട്ടായ്മയെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിന്മകളിൽ നിന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായി വിടുതൽ നൽകി നന്മകളെ നന്മകളാൽ ഞങ്ങൾ വിജയം പ്രാപിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും അവിടുത്തെ തൃക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വചന ശുശ്രൂഷയ്ക്കായി നിൽക്കുന്ന ബലഹീനനായ എന്നെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിർത്തിയതാണ് എന്നെ, നിന്നതല്ല എന്ന ചിന്ത എൻ്റെ മനസ്സിൽ കർത്താവ് എപ്പോഴും അങ്ങയോടുള്ള നന്ദിയായി കരയേറ്റിക്കൊണ്ടിരിക്കുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന വചനം കേൾക്കാൻ കേൾക്കുന്നതിന് പങ്കുചേർന്നിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും അവരുടെ നല്ല ആവശ്യങ്ങളുടെ മേൽ കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടതിന് ശേഷം പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ടല്ലോ, അവരെല്ലാം തിരുമുമ്പാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇനിയും അനേകർക്ക് ദൈവമേ അവിടുത്തെ കൃപ കണ്ടെത്തുവാൻ, അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചന കേൾവി മുഖാന്തരം അനേകർക്ക് ആത്മരക്ഷ ഉണ്ടാകുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചന ശുശ്രൂഷയെ അലംഭാവത്തോടു കൂടിയോ ആക്ഷേപകരമായിട്ടോ ശത്രുതയോടെ കാണുന്നവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ മേലും അങ്ങയുടെ കാരുണ്യം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോയവരെ കുറിച്ചാണ്. നമ്മൾ അപ്പോസ്തല പ്രവർത്തനം നാലാമത്തെ അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു എന്ന് വായിക്കുന്നുണ്ട്. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു എന്ന് വെച്ചാൽ പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും കൂട്ടായ്മയുള്ളവർ, അവർ കുടുംബമായാലും സഭയായാലും സമൂഹമായാലും ഒരാത്മാവും ഒരു ഹൃദയമുള്ളവരുമായിരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ആദ്യ ആദ്യ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് bible അങ്ങനെ പറയുന്നത്. അവരുടെ ഇടയിൽ അവർക്ക് ഒത്തിരി ഭീഷണികളുണ്ടായിരുന്നു, ഒത്തിരി പ്രയാസങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവർ കൂട്ടായ്മയിലൂടെ ഒത്തിരി ശക്തി ആർജിച്ചിരുന്നു. കൂട്ടായ പ്രാർത്ഥനയിലൂടെ, കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ അവർ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒത്തിരി അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വിശ്വാസികളുടെ സമൂഹം ഒരാത്മാവും ഒരു ഹൃദയവുമായിരുന്ന ആ സമയത്താണ് പ്രിയമുള്ളവരെ അവരുടെ ഉള്ളിലുള്ള ആദ്യത്തെ പ്രചോദനം, ആദ്യത്തെ ചിന്ത, അങ്ങനൊരു സമൂഹമായിരിക്കണമെങ്കിൽ തങ്ങൾക്കുള്ളതെല്ലാം പൊതുവക എന്നെണ്ണണമെന്നായിരുന്നു അവർ ചിന്തിച്ചത്. അങ്ങനെ അവരൊന്നും അവരുടെ സ്വത്ത് വക വകകളൊന്നും സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല, എല്ലാം പൊതു സ്വത്തായിരുന്നു. അത് വലിയൊരു എന്താ പറയുന്നത് ശക്തിയായ ഒരു ദർശനമായിരുന്നു, ഒരു ക്രിസ്തുവിൻ്റെ വഴിയായിരുന്നു. നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യോഹന്നാൻ സ്നാപകൻ പറയുന്നുണ്ടല്ലോ, രണ്ടുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കണം, ആഹാരമുള്ളവൻ അങ്ങനെ തന്നെ ചെയ്യണം. എന്ന് പറഞ്ഞാൽ പങ്കുവച്ചപ്പോൾ പങ്കുവച്ച സമയത്ത് ആരും ആരുടെയും സ്വന്തമെന്നാരും അവകാശപ്പെട്ടില്ല. ഒരു പൊതു സ്വത്തെന്നുള്ള നിലയ്ക്കാണത് കൈകാര്യം ചെയ്തത്. അപ്പോസ്തലൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുനരുദ്ധാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകി. അതായിരിക്കാം അവരവിടെ പങ്കുവെക്കാനുള്ള കാരണമായത്. ഇന്ന് പങ്കുവെക്കാൻ മടി കാണിക്കുന്നതിൻ്റെ കാരണം അതായിരിക്കാം. പുനരുദ്ധാനമില്ല എന്നോ അല്ലെങ്കിൽ പുനരുദ്ധാനം വൈകുമെന്നോ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് ഇപ്പോൾ ഇപ്പോഴൊന്നും ഇല്ല എന്നോ ചിന്തിക്കുന്നൊക്കെ ഉണ്ടായിരിക്കാം. ആദിമസഭയെ പോലെ പങ്കുവെക്കുന്ന അനുഭവം ഇപ്പോൾ കുറവാണ്. എങ്കിലും നല്ലൊരു രീതിയിൽ ആളുകൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇന്നും ഒത്തിരി പേർക്ക് വീടില്ലാത്തവർക്ക് വീട്, സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം എല്ലാം പങ്കുവെക്കുന്നു. പക്ഷേ ഇവിടെ പൊതുവക എന്നല്ല എണ്ണുന്നത്, എല്ലാം എൻ്റെ സ്വന്തം, എനിക്ക് ഇഷ്ടമുള്ളത് അതിൽ നിന്ന് ആർക്കെങ്കിലും കൊടുക്കും, അത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവൻ ജീവിക്കണമെന്നുള്ള ഒരാഗ്രഹം കൂടി അതിൻ്റെ പിന്നിലുണ്ട്. പ്രിയമുള്ളവരെ, പറഞ്ഞു വന്നത് എങ്ങനെയാണ്?
അവരെ കൂട്ടായ്മ ആചരിച്ചത് പരസ്പരമാണ്. പരിശുദ്ധ തൃത്വത്തോടുള്ള കൂട്ടായ്മ പോലെ തന്നെ അവർ പരസ്പരം കൂട്ടായ്മ ആചരിച്ചു. അങ്ങനെ അവർക്ക് ഉണ്ടായിരുന്നതെല്ലാം അവർ പൊതുവക എന്നെണ്ണി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളതിൻ്റെ അഞ്ചാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ അനന്യാസ് എന്നൊരാളും അവൻ്റെ ഭാര്യ സഫീറായും കൂടെ തങ്ങളുടെ പറമ്പ് വിറ്റു എന്നാണ് പറയുന്നത്. എന്തിനാണ്? കൂട്ടായ്മയിൽ ചേരുന്നതിന് വേണ്ടി. കൂട്ടായ്മയിൽ ചേരുന്നതിന് വേണ്ടി അദ്ദേഹം പറമ്പ് വിറ്റു. വിലയുടെ ഒരു ഭാഗം അവൻ ഭാര്യയുടെ അറിവോടെ മാറ്റിവെച്ചു. ബാക്കി അപ്പോസ്തലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു. പത്രോസ് ചോദിച്ചു, അനന്യാസേയും പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പറമ്പിൻ്റെ വിലയുടെ ഒരു അംശം മാറ്റിവെക്കാനും സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്ത്? പറമ്പ് നിന്റെ സ്വന്തമായിരുന്നില്ലേ? വിറ്റ് കിട്ടിയത് നിന്റെ അധീനതയിലായിരുന്നില്ലേ? ഈ പ്രവൃത്തി ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? നീ വ്യാജം പറഞ്ഞത് മനുഷ്യനോടല്ല, ദൈവത്തോടാണ്. ഈ വാക്ക് കേട്ട ഉടനെ അനന്യാസ് നിലത്ത് വീണ് മരിച്ചു. ഇത് കേട്ടവരെല്ലാം ഭയവിഹ്വലരായി. ചെറുപ്പക്കാർ അവനെ വസ്ത്രത്തിൽ പൊതിഞ്ഞ് പുറത്തു കൊണ്ടുപോയി സംസ്കരിച്ചു. ഇവിടെ ഒന്ന് രണ്ട് ചിന്തകൾ പ്രിയമുള്ളവരെ ചിന്തിച്ചിട്ട് വേണം നമുക്ക് കടന്നു പോകാൻ. ഒന്ന്, ഈ കൂട്ടായ്മയിൽ നിന്ന് അനന്യാസ് മാറ്റപ്പെട്ടു. അവൻ മാറ്റപ്പെടാൻ കാരണം മരണത്താലാണ് മാറ്റപ്പെടുന്നത്. അങ്ങനെ പെട്ടെന്ന് ഒരു ഹൃദയം നിലച്ചൊരു ഹൃദയസ്തംഭനമുണ്ടായി മരിക്കാൻ കാരണം അവനോട് പത്രോസ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പറമ്പിൻ്റെ വിലയുടെ ഒരു അംശം മാറ്റിവെക്കാനും സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്താണ്? മുൻപ് നമ്മൾ യൂദാസിൻ്റെ കാര്യം വായിച്ചപ്പോഴും ഇങ്ങനെ തന്നെയാണ് നമ്മൾ ചിന്തിച്ചത്. സാത്താൻ അവൻ്റെ ഉള്ളിൽ കടന്നു. മുപ്പത് വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ അവൻ തുനിഞ്ഞു. ഇവിടെ ശിഷ്യന്മാരെല്ലാം ഒറ്റ സമൂഹമായി അവർ തങ്ങൾക്കുണ്ടതെല്ലാം പൊതുവകയെന്നെണ്ണി എല്ലാ അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവർ ഭാര്യയും ഭർത്താവും ഒത്തുകൊണ്ട് ഇവർ ഭൂമി വിറ്റ് അതിൻ്റെ പണം സ്വന്തമാക്കുകയാണ്. അങ്ങനെ സ്വന്തമാക്കിയതിൽ നിന്ന് അവർ ഒരംശം മാറ്റിവെച്ചു. എന്നിട്ട് പത്രോസിൻ്റെ അടുക്കൽ കൊണ്ടുപോയി കൊടുത്തു. അപ്പോഴാണ് പത്രോസ് ചോദിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പറമ്പിൻ്റെ വിലയുടെ ഒരു അംശം മാറ്റിവെക്കാനും സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്തിന്? അപ്പൊ പരിശുദ്ധാത്മാവിനെ വഞ്ചിച്ചു എന്നുള്ളതാണ് കുറ്റം. സാധാരണഗതിയിൽ നമ്മളങ്ങനെ ചിന്തിക്കുമോ? നമ്മുടെ ഭൂമി നമ്മളുടെ ഇഷ്ടത്തിന് വിറ്റു, നമുക്ക് ഇഷ്ടമുള്ളൊരു കൂട്ടായ്മയിൽ ചേർന്ന് തോന്നി കുറച്ച് അവിടെ കൊണ്ടു കൊടുത്തു, നമ്മൾ അതിനോടൊക്കെ ചേർന്ന് നിന്നു. നമ്മളെ ആ ചേർന്ന് നിന്നതിൻ്റെ പേരിൽ നമ്മളെ പുകഴ്ത്തുകയും നമ്മൾ ചെയ്ത ദാനധർമ്മത്തിൻ്റെ പേരിൽ നമ്മളെ അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് നമുക്കും സന്തോഷമുണ്ടാകുന്നത്. അവിടെ പ്രിയമുള്ളവർ, ഈ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഇന്ന് വളരെ നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾക്ക് വളരെയധികം പുകഴ്ത്തലുകൾ കിട്ടുന്ന സമയമാണ്. നമ്മൾ എന്തെങ്കിലും ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ പേരുകളൊക്കെ അവിടെ എഴുതി വെക്കും, നമുക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. അങ്ങനെ ഒത്തിരി ഒത്തിരി ഓഫറുകൾ നമുക്ക് നമ്മൾ സഹായം കൊടുക്കുന്നിടത്തുനിന്ന് സഹായം ലഭിക്കുന്നവരിൽ നിന്ന് നമുക്ക് കിട്ടാറുണ്ട്. ഇവിടെയൊക്കെ ആരെങ്കിലും സഹായിക്കുമ്പോൾ നമ്മൾ അവരോട് പറയുന്നതാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിങ്ങൾക്കിത് ഒത്തിരി അനുഗ്രഹത്തിന് കാരണമാകും. അങ്ങനെ bible ഇൽ എഴുതിയിട്ടുണ്ട്. സദൃശവാക്യങ്ങൾ പത്തൊമ്പതിൻ്റെ പതിനേഴിൽ എഴുതിയിട്ടുണ്ട്, ദരിദ്രനോട് ദയ കാണിക്കുന്നവൻ, ദരിദ്രനെ സഹായിക്കുന്നവൻ കർത്താവിന് കടം കൊടുക്കുന്നു, കർത്താവ് ആ കടം വീട്ടുമെന്നും. യേശുക്രിസ്തു പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ ചെറിയ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്നൊക്കെ. അങ്ങനെ നിരവധിയായ വചനങ്ങൾ പറയുന്നുണ്ട്. ദരിദ്രനെ സഹായിക്കുമ്പോൾ നീ നിന്നെ തന്നെയാണ് സഹായിക്കുന്നത്. അങ്ങനെ ഒത്തിരി ഒത്തിരി വചനങ്ങൾ വേദപുസ്തക അടിസ്ഥാനത്തിലുണ്ട്. അപ്പോൾ ആദിമ ക്രിസ്ത്യാനിയുടെ ഇടയിൽ ഉള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അവർ സാമ്പത്തിക അടിസ്ഥാനത്തിൽ വലിയവരോ ചെറിയവരോ ഒന്നുമില്ല, എല്ലാവരും തുല്യമാണ്. അപ്പോൾ ആ വലിയവരോ ചെറിയവരോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും തുല്യമാക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവ് നയിക്കുന്ന കൂട്ടായ്മയിലാണ് അനന്യാസിനെ ഈ വഞ്ചന കാണിക്കുവാനായിട്ട് സാത്താൻ പ്രേരിപ്പിച്ചത്. എന്താണ് വഞ്ചന? ഒരു നുണ, ഇത്രയ്ക്കാണ് ഭൂമി വിറ്റത്. അതേസമയം അത് നേരെ നേരെ തന്നെ പറയുകയാണ്, പത്രോസിലോട് പറയുകയാണ്, ഞാൻ എൻ്റെ ഭൂമി ഇത്രയ്ക്ക് വിറ്റു, ഞാൻ ഒരുപക്ഷെ കുറച്ച് പൈസ ഞാൻ മാറ്റിവെച്ചു, അതെൻ്റെ ഒരു ധൈര്യക്കുറവാണെന്നോ എന്തെങ്കിലുമൊക്കെ അതിന് പറയാം. അപ്പോൾ പത്രോസ്ലീഹ അന്നേരം അതിനകത്ത് എന്താ പറയുന്നത്, വേണ്ട ന്യായങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടായ്മയിൽ ആ രീതിയിൽ ചേരേണ്ട ആവശ്യമില്ലായിരിക്കാം എന്ന് പറയുമായിരിക്കും. എന്തുമാകട്ടെ പ്രിയമുള്ളവരെ, ഞാനും അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. ആദ്യമ ക്രൈസ്തവർ ജീവിച്ചതുപോലെ ജീവിച്ചുകൂടെ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. ചിന്ത പലപ്പോഴും ഒത്തിരി പ്രയാസങ്ങളും ഒത്തിരി ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളതാണെങ്കിലും സാധിക്കുമെന്നൊരു പ്രത്യാശ പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതുകൊണ്ട് അത് തെറ്റാണെന്ന് ഒരിക്കലും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ല. അതുപോലെ ആ പങ്കുവെക്കലും തെറ്റാണെന്ന് തോന്നിയിട്ടില്ല. പക്ഷെ അത് ശരിയായ രീതിയിലേക്ക് ഇനിയാണെങ്കിലും കൊണ്ടുവരണമെങ്കിൽ മനുഷ്യൻ ഒരുപാട് എളിമപ്പെടേണ്ടിയിരിക്കുന്നു, ഒരുപാട് ആത്മീയമായിട്ട് ഉയരേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ അനന്യാസ് ഈ കാര്യങ്ങളൊന്നും പറയാതെ എല്ലാവരെയും പോലെ, എല്ലാവരും സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്തതുപോലെ തന്നെ അനന്യാസും ചെയ്തു. ഞാനും സത്യം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഇത് എൻ്റെ ഈ ഒരു കുറവ് ഒരു കുറവല്ല. ഞാനിപ്പോൾ എൻ്റെ ഭൂമി വിറ്റു, എൻ്റെ ഭൂമിയിൽ നിന്ന് വിറ്റ പൈസയിൽ നിന്ന് ഞാനൊരു ഭാഗം മാറ്റി വെക്കുന്നു, ഞാനും എൻ്റെ ഭാര്യ അറിഞ്ഞിട്ടുണ്ടല്ലോ എന്നാ ഒരു മനോഭാവം എന്ന് പറഞ്ഞാൽ ഒരു അല്പ ആലസ്യം അതിനകത്തുണ്ടായി. ഒരു എന്താ പറയുക, ഒരു ഉണർവ്, വിശേഷാൽ എന്താ പറയുന്നത്, എല്ലാം സമർപ്പിക്കുന്ന ഒരു ഉണർവ് ഉണ്ടായില്ല. ഇപ്പം നമ്മളാണെങ്കിലും പ്രിയമുള്ളവരെ അത്തരത്തിലാണല്ലോ. ഇങ്ങനെ ഞാൻ പലപ്പോഴും ഇങ്ങനെ ഒരു പാട്ട് പാടുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ജീവനും എൻ്റെ സർവസ്വവും മുമ്പിലണച്ച് കുമ്പിടുന്നു എന്ന്. പക്ഷെ അത് ആ പാട്ട് അങ്ങനെ പാടി കുമ്പിടുന്നു എന്നുള്ളതല്ലാതെ അതൊരു സമ്പൂർണ്ണ സമർപ്പണത്തിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും പരിശോധിക്കാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ തന്നെ നന്നായിട്ട് പരിശോധിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകാറുണ്ട്. അങ്ങനെ അങ്ങനെയാണോ ഞാനെല്ലാം ദൈവത്തിനാണ് ദൈവത്തിൻ്റേതാണെന്ന് പറഞ്ഞുകൊണ്ടാണോ കുമ്പിടുന്നത്? ജീവനും എൻ്റെ സർവസ്വവും മുമ്പിലണച്ചു കുമ്പിടുന്നു. അപ്പോൾ ഇവിടെ പറമ്പിൻ്റെ ഒരു അംശം മാറ്റിവെക്കാനും പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും സാത്താൻ നിൻ്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചു. അപ്പോൾ കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകാനുള്ള കാരണം സാത്താൻ അനന്യാസിനെ പ്രേരിപ്പിച്ചു. എന്ത് പ്രേരിപ്പിച്ചു? സമ്പത്ത് മുഴുവൻ വിട്ടുകളഞ്ഞാൽ ശരിയാകില്ല, സമ്പത്തിന്മേലൊരു പിടുത്തം നമുക്ക് വേണം, നാളെ എന്തെങ്കിലും പരാജയമുണ്ടായാൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയാൻ പാടില്ലല്ലോ എന്ന ആ ഒരു വിചാരം. എന്ന് പറഞ്ഞാൽ ആ വിചാരം ക്രൈസ്തവ നിയമങ്ങൾക്കും ക്രിസ്തു ലോകത്തിന് നൽകിയ ആശയത്തിനും വിരുദ്ധമാകിയാൽ സാത്താൻ അതിലൂടെ നുഴഞ്ഞു കയറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ശിക്ഷയൊക്കെ തകർത്ത് പുതിയ ഒരു ജീവിത രീതി, അല്ലെങ്കിൽ അത് ആ സംഭവം നടക്കില്ല, നടക്കാൻ പോകുന്നില്ല, അതൊക്കെ നശിച്ചു പോകും എന്നുള്ള ഒരു പ്രതീതി വരുത്താൻ വേണ്ടി ആ കൂട്ടായ്മയിൽ തന്നെ അതിൻ്റെ ആരംഭത്തിൽ തന്നെ സാത്താൻ അതിൻ്റെ മുള നുള്ളുവാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ ഇത് പരിശുദ്ധാത്മാവ് അറിയുന്നില്ല, പത്രോസിനെ കൊണ്ടത് പറയിപ്പിക്കുന്നില്ല എങ്കിൽ പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും ആ ഒരു കൂട്ടായ്മ അതിൻ്റെ ആരംഭത്തിൽ തന്നെ നശിച്ചു പോകും. അപ്പോൾ അതിൻ്റെ ആരംഭത്തിൽ തന്നെ അത് നശിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ആശയങ്ങളാണ് നശിച്ചു പോകുന്നത്. ക്രിസ്തുവിൻ്റെ ആശയങ്ങൾ നശിച്ചു പോകാൻ ദൈവം ഒരിക്കലും സമ്മതിക്കില്ല. ഹല്ലേലൂയ. പിന്നീട് പിൽക്കാലത്ത് നമുക്കറിയാം, ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ ക്രൈസ്തവരുടെ ഇടയിലുണ്ടായിട്ടുണ്ട്. ക്രൈസ്തവർ ഇതുപോലെ സമ്പന്നനാകാനും ഒക്കെ തുടങ്ങി മറ്റുള്ളവരെയൊക്കെ പീഡിപ്പിക്കുന്ന രീതികൾ, കള്ളത്തുലാസും കള്ളപ്പറയൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ധാരാളമുണ്ട്, അന്നുമുണ്ട് ഇന്നുമുണ്ട്. പക്ഷേ ഇതൊരു ആരംഭഘട്ടത്തിലായതുകൊണ്ട് പരിശുദ്ധാത്മാവിനെതിരെ പറഞ്ഞതുകൊണ്ട് തൽക്ഷണം അവിടെ ഒരു സങ്കടമുണ്ടാവുകയാണ്. എന്താണ് സങ്കടം? അനന്യാസ് പെട്ടെന്ന് വീണ് മരിച്ചു. പ്രിയമുള്ളവരെ, ആ സംഭവം അവിടെ ഉണ്ടാകുമ്പോൾ അവർക്കാർക്കും വലിയ ഭയമുണ്ടായില്ല എന്ന് നമുക്ക് വചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം അപ്പം തന്നെ അവിടെയുള്ള ചെറുപ്പക്കാരവനെ വസ്ത്രത്തിൽ പൊതിഞ്ഞ് കൊണ്ടുപോയി സംസ്കരിക്കുകയാണ് ചെയ്തത്. അല്ലാതെ അവർക്കിനി എന്തോ എന്നുള്ള ഒരു ഭയം വന്നില്ല. ഇന്നാണെങ്കിൽ അത്തരം സംഭവങ്ങളിലെ കൂട്ടായ്മകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിയുമ്പോഴത്തേക്കും അത് ഭയാനകമായ ഒരു അനുഭവമായി മാറും. എല്ലാ ഇടത്തും വലിയ ചർച്ചകളായി, പ്രശ്നങ്ങളായി. അതുകൊണ്ട് അന്നത്തെ കാലത്ത് അത് ചർച്ചയായില്ല, അന്നത്തെ കാലത്ത് അത് പ്രതിസന്ധിയായില്ല. മറിച്ച് അന്നത്തെ കാലത്ത് bible പറയുന്നത് അത് അവരുടെ ഇടയിൽ വലിയ ദൈവാനുഭവത്തിൻ്റെ ഭാഗമായി എല്ലാവരും ഭയന്ന് വിറച്ച് എല്ലാവരും സത്യമായും ദൈവത്തെ ആരാധിക്കുന്ന, ആത്മാവിൽ ആരാധിക്കുന്ന ഒരു കൂട്ടമായി തീർന്നു എന്നാണ് പിന്നീട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. അനന്യാസ് കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോയതുപോലെ നമ്മൾ കൂട്ടായ്മയ്ക്ക് അകലെയാണ്. ക്രിസ്ത്യാനികളാണെന്ന് പറയുകയും ഇതുപോലെ സമ്പത്തില്ലാതെ എങ്ങനെ മുഴുവൻ സമ്പത്തും എങ്ങനെ ത്യജിക്കാൻ പറ്റും എന്ന ഒരു ഭയം കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഈ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളെ നമ്മൾ തള്ളിക്കളയുകയാണോ എന്ന് ചിന്തിക്കണം. പരിശുദ്ധാത്മാവെ ശക്തി പകർന്നിടണമേ എന്നുള്ള ആ ഗീതത്തിൽ നമ്മളിങ്ങനെ പാടുന്നുണ്ട്, ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ ആദിയിലെന്ന പോലെ ആത്മാവെ അമിതബലം തരണമേ എന്ന്. അപ്പോൾ തങ്ങൾക്കുള്ളതെല്ലാം പങ്കുവെക്കുന്ന ഒരു അനുഭവം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് എല്ലാം അപ്പോസ്തലന്മാരോട്, അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചെന്ന് പറഞ്ഞാൽ അപ്പോസ്തലന്മാരെ അംഗീകരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോസ്തലന്മാരെ അംഗീകരിച്ചു, അവർ പറയുന്ന പ്രമാണങ്ങളെല്ലാം വിശ്വസ്തയോടെ അവർ സ്വീകരിച്ചു. അത് യേശുക്രിസ്തുവിൻ്റേതാണെന്ന് അവർക്ക് ബോധ്യമുണ്ട്, അത് പിതാവായ ദൈവത്തിൻ്റേതാണെന്ന് ബോധ്യമുണ്ട്. അപ്പോസ്തലന്മാർ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണെന്ന് ആ വിശ്വാസികളുടെ സമൂഹത്തിന് ബോധ്യമുണ്ട്. അതുകൊണ്ട് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ആ ആരുടെയെങ്കിലും മനസ്സിൽ തോന്നിയേക്കാം, ഇയാളെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതൊക്കെ ഈ കാലത്ത് നടക്കുന്ന കാര്യമാണെന്ന്. വിശ്വാസമുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ ഇന്നും സംഭവിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. വിശ്വാസമുണ്ടെങ്കിൽ എല്ലാം കാണപ്പെടാത്ത ഉണ്ടെന്നുള്ള ബോധ്യമാണല്ലോ വിശ്വാസം. പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുള്ള നിശ്ചയമാണല്ലോ വിശ്വാസം. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അനനിയാസ് ഉറങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ കർത്താവെ, അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ ചിന്തകളെ അവിടുന്ന് രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സും മനസാക്ഷിയും അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പുതിയ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്താൽ ഈ വചനത്തെ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ കേൾക്കുവാനും അതനുസരിച്ച് ജീവിതത്തെ പകർത്തുവാനും കൃപ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയാ. പ്രിയമുള്ളവരെ, ഈ ചാനലിലെ ശുശ്രൂഷ നിങ്ങൾക്ക് ഏറെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. നിങ്ങൾ ഈ ശുശ്രൂഷ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും അവർ മറ്റ് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കുവാനും നിങ്ങൾ ഈ ശുശ്രൂഷ കേന്ദ്രത്തിൻ്റെ ഒരു പ്രേക്ഷിതനായി മാറുവാനും ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ദൈവം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ധാരാളമായി ചൊരിയട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹാലേലുയാ, ഹാലേലുയാ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.